പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും ക്ഷണിച്ചത് അപലപനീയമെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ഹിന്ദു വിശ്വാസത്തെ അവഹേളിച്ചവരാണവർ. വിശ്വാസികളോട് പരസ്യമായി മാപ്പ് പറഞ്ഞില്ലെങ്കിൽ പിണറായി വിജയനെയും സ്റ്റാലിനെയും ഉദയനിധി സ്റ്റാലിനെയും തടയുമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
ശബരിമലയെ തകർക്കാനുള്ള തീരുമാനത്തിന്റെ ആവർത്തനമാണ് തിരുവനന്തപുരത്ത് നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമമെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ഹിന്ദുവിശ്വാസത്തെ പരസ്യമായി അപമാനിച്ച നേതാക്കളാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും. വിശ്വാസികളോട് പരസ്യമായി മാപ്പു ചോദിക്കാൻ ഇവർ തയ്യാറാകണം. മാപ്പു പറയാൻ തയ്യാറായില്ലെങ്കിൽ പിണറായി വിജയനെയും സ്റ്റാലിനെയും ഉദയനിധി സ്റ്റാലിനെയും തടയുമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
നേരത്തെ ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചത് പിണറായി വിജയനാണ്. രഹന ഫാത്തിമയെ പോലുള്ള അവിശ്വാസികളെ പോലീസ് സംരക്ഷണത്തിൽ ശബരിമലയിലേക്ക് അയക്കാൻ തയ്യാറായിട്ടുള്ള പിണറായി വിജയൻ വീണ്ടും ഈ സ്റ്റാലിനെയും അതുപോലെ ഉദയനിധി സ്റ്റാലിനെയും ഈ അയ്യപ്പ ഭക്തജന സംഗമത്തിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ ശ്രമം തുടരുകയാണ്. അവർ ഈ സനാതനധർമ്മത്തെ തള്ളിപ്പറഞ്ഞതിന് പരസ്യമായി മാപ്പ് ചോദിക്കണം. ഇതേവരെ ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചതിന് പിണറായി വിജയന് മാപ്പ് പറയണം. ഇവർ മാപ്പ് പറഞ്ഞതിന് ശേഷം മാത്രമേ ആഗോള അയ്യപ്പ ഭക്തജന സംഗമത്തിൽ പങ്കെടുക്കാൻ ഇവർക്ക് ധാർമ്മികമായ അവകാശമുള്ളൂ, പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇവരെ ജനാധിപത്യ രീതിയിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന തടയാൻ ഭാരതീയ ജനതാ പാർട്ടി നിർബന്ധിതമാകും. ഹിന്ദുമത വിശ്വാസത്തോടൊപ്പം അയ്യപ്പ ഭക്തജനങ്ങളോടൊപ്പം നിൽക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകും.
ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഹിന്ദുവിരുദ്ധ സമ്മേളനത്തിനെതിരെ പ്രതിഷേധം ശക്തമായി. ഹൈന്ദവ വിരുദ്ധ നിലപാടുകളുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ സംഗമത്തിന്റെ മുഖ്യാതിഥിയായി ക്ഷണിച്ചതിന് പിന്നിൽ ഹൈന്ദവ വിശ്വാസികളോടുള്ള സർക്കാരിന്റെ വെല്ലുവിളിയാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ജനം, കൊച്ചി.